വ്യത്യസ്തങ്ങളായ ഭാഷകളും വേഷങ്ങളും വ്യത്യസ്തങ്ങളായ ജീവിത രീതികളും ഭക്ഷണശീലങ്ങളുമെല്ലാം ഉള്ള ഒരു സമൂഹമാണ്, ഒരു ബഹുസ്വര സംസ്കാരമാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. ഈ ബഹുസ്വരത തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായി എല്ലാ കാലഘട്ടത്തിലും നമ്മൾ മുന്നോട്ട് വെക്കുകയും ചെയ്യാറുള്ളത്. നാനാത്വത്തിൽ ഏകത്വം എന്നത് നമുക്ക് കേവലം പറഞ്ഞ് രസിക്കാനുള്ള ഒരു ഒരു പ്രയോഗം മാത്രമല്ല. നമ്മൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച, നമ്മുടെ ആത്മാവിനോട് ചേർത്ത് പിടിച്ച വലിയ മുദ്രാവാക്യങ്ങളിൽ ഒന്നുകൂടിയാണ് നാനാത്വത്തിൽ ഏകത്വം എന്നത്. നമ്മുടെ രാജ്യത്തിന് മഹത്തായ പാരമ്പര്യമുണ്ട്. ഈ രാജ്യത്തെ വിവിധ ജനവിഭാഗങ്ങളുടെ ഒരുമയിലാണ്, സൗഹൃദത്തിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി ഉൾച്ചേർന്നിരിക്കുന്നത് എന്ന് രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം പഠിച്ചവർക്കെങ്കിലും ബോധ്യമുള്ളതാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി ദീർഘകാലം സ്വാതന്ത്ര്യ സമരം നയിച്ച ആളുകൾ, അവരെ മതം കൊണ്ടല്ല നമ്മൾ ഇപ്പോഴും വായിക്കുന്നത്. അവരുടെ മതത്തെക്കാളേറെ അവർ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്ത സേവനങ്ങളെയാണ് നമ്മുടെ ചരിത്ര വിദ്യാർത്ഥികൾ ഇപ്പോഴും വായിച്ചു കൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് മതമുണ്ടായിരുന്നു എന്നത് നേരാണ്. അവർക്ക് വിവിധങ്ങളായ രാഷ്ട്രീയ ധാരകളുടെ ഭാഗമായി നിലയുറപ്പിക്കുന്ന താല്പര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ താല്പര്യങ്ങൾക്കുമൊക്കെ ഉപരിയായി നമ്മുടെ രാജ്യത്തിൻ്റെ മാനവികതയ്ക്ക് വേണ്ടി, രാജ്യത്തെ ജനങ്ങളുടെ ഐക്യത്തിന് വേണ്ടി അക്ഷീണം യത്നിച്ചു എന്നതാണ് രാഷ്ട്രത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കുന്നത്. മഹാത്മജിയെക്കുറിച്ച് നമ്മൾ ഒരുപാട് ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അഹിംസാ മാർഗങ്ങളിലൂടെ സമരം ചെയ്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ കണ്ണു തുറപ്പിച്ച് തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നു മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയെ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ ഒരു ഹിന്ദുമത നേതാവ് എന്ന നിലക്കല്ല നമ്മൾ പറയാറുള്ളത്. അദ്ദേഹം ഒരു ഹിന്ദുമത വിശ്വാസിയായിരുന്നു. മഹാത്മജിക്കൊപ്പം സ്വാതന്ത്ര്യ സമരമുഖത്ത് നിലകൊണ്ട മൗലാന മുഹമ്മദ് അലിയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തെ ഒരു മുസ്ലിം നേതാവ് എന്ന നിലയിലല്ല നമ്മൾ സംബോധന ചെയ്യുന്നത്. അദ്ദേഹം നല്ല ഇസ്ലാം മതവിശ്വാസിയായിരുന്നു. തൻ്റെ മതവിശ്വാസങ്ങളിൽ അടിയുറച്ചു നിൽക്കുമ്പോഴും നമ്മുടെ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി സൗഹൃദം പങ്കിടാനും ഒരുമിച്ച് നിൽക്കാനും പഴയ കാലത്ത് ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്.
ഇത് നമ്മുടെ ദേശീയാടിസ്ഥാനത്തിലുള്ള ദേശീയ തലത്തിലുള്ള ഒരു ചരിത്രം മാത്രമല്ല, നമ്മുടെ എല്ലാം നാട്ടിൻ പുറങ്ങളിൽ പോലും ഈ നന്മകൾ നമ്മൾ ആവോളം അനുഭവിച്ചിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. നമ്മുടെ ഈ വേദിയിൽ നമ്മൾ അതിഥികളായി ക്ഷണിച്ച ആളുകൾക്ക് മാത്രമല്ല, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും അത്തരം സ്നേഹവായ്പകളെക്കുറിച്ച്, പാരസ്പര്യത്തെക്കുറിച്ച്, കൊടുക്കൽ വാങ്ങലുകളെക്കുറിച്ച് പറയാൻ കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. നമുക്കൊക്കെ അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെ കടന്നു പോയാണ് നമ്മുടെ നാട് നമ്മുടേതായി തീർന്നത്. നമ്മുടെ നാട് മറ്റു നാടുകളിൽ നിന്ന് വ്യത്യസ്തമായ ഭൂസ്വരതയുടെ വൈജാത്യങ്ങളെ ഒരുമയ്ക്ക് വേണ്ടി, രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന വിധത്തിലേക്ക് നമ്മുടെ രാഷ്ട്രം മാറിയതും ഈ ഐക്യപ്പെടലിലൂടെ തന്നെയാണ്. ഈ ഐക്യത്തെ ആരാണ് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്? എന്താണ് നമ്മുടെ സമൂഹത്തിനിടയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? നമുക്ക് പൊതുസ്ഥലികൾ നഷ്ടപ്പെടുന്നു എന്നതാണ് മുഖ്യമായ പ്രശ്നങ്ങളിലൊന്ന്. പഴയ കാലത്ത് നമുക്ക് ഒരുമിച്ചിരിക്കാൻ ഒരുപാട് കേന്ദ്രങ്ങളുണ്ടായിരുന്നു. നമുക്ക് സൗഹൃദ സൗഹൃദം പങ്കുവെക്കാൻ, നമുക്ക് നമ്മുടെ നാട്ടുകാര്യങ്ങൾ ചർച്ച ചെയ്യാൻ, സാമൂഹിക വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരുപാട് പൊതുസ്ഥലികൾ നമ്മുടെ എല്ലാം നാടുകളിലുണ്ടായിരുന്നു. നമ്മുടെ ക്യാമ്പസുകളിൽ അങ്ങനെയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സാഹചര്യം മാറുകയാണ്. ഇന്ന് നാം ഓരോരുത്തരും ഓരോ തുരുത്തിലേക്കായി മാറിയിട്ടുണ്ട്. ഗുജറാത്തിലെ കലാപത്തെക്കുറിച്ച്, രണ്ടായിരത്തി രണ്ടിലെ വംശഹത്യയെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ വിശകലനങ്ങളിൽ പലപ്പോഴും കടന്നു വന്ന ഒരു കാര്യം, അവിടെയുള്ള ജനങ്ങൾ മതപരമായി വിഭാഗീയവൽക്കരിക്കപ്പെടുകയും തുരുത്തുകളായി അവരുടെ ജീവിതം പറിച്ചു മാറ്റപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ്. ഗുജറാത്തിൽ ഹിന്ദുവിന്റെ കോളനികൾ, മുസ്ലിമിന് വേറെ കോളനികൾ, ഇങ്ങനെ വിവിധ മതക്കാർക്ക് പ്രത്യേകമായി സംവരണം ചെയ്യപ്പെട്ട കോളനികളും പ്രദേശങ്ങളും പരസ്പരം അകന്നും സംശയിച്ചും ജീവിക്കുന്നവർക്കിടയിൽ വർഗീയ സംഘർഷത്തിന്റെ സാധ്യതകളേറെയാണ്. ആ സാധ്യതകളെയാണ് ഗുജറാത്തിലെ വർഗീയ പ്രസ്ഥാനങ്ങൾ മുതലെടുത്തിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശ്രമങ്ങളും അതോട് ചേർത്ത് വായിക്കേണ്ടതാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കിടയിലെ സൗഹൃദത്തെ അപകടപ്പെടുത്താൻ ആരെയും അനുവദിച്ചുകൂടാ. നമ്മുടെ രാജ്യത്ത് ചില അസഹിഷ്ണുതകളുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. രാജ്യത്തെ ഒരു മതവിഭാഗത്തെ പ്രത്യേകമായി ലാക്കാക്കി അല്ലെങ്കിൽ രാഷ്ട്രീയമായി തങ്ങളോട് വിയോജിക്കുന്നവർക്കെതിരായ അസഹിഷ്ണുതാപരമായ നടപടികളും നിലപാടുകളുമായി നമ്മുടെ രാജ്യത്ത് ചില ശക്തികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, പ്രസ്താവനകൾ രാജ്യത്തിന്റെ ഗുണം കാക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്രയൊന്നും സന്തോഷം പകരുന്നതല്ല.
വായിൽ വരുന്നതെന്തും വിളിച്ചു പറയുകയാണ് ചില ആളുകൾ. നമ്മുടെ രാജ്യത്തിന് മുറിപ്പെടുന്നു, രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങൾക്ക് പോറലേൽക്കുന്നു എന്ന് പോലും ആലോചിക്കാതെയുള്ള വായ്ത്താരികൾ രാജ്യത്തിന്റെ ഉത്തരവാദപ്പെട്ട പാർലമെന്റിലിരിക്കുന്ന അംഗങ്ങളിൽ നിന്ന് പോലും ഉണ്ടാകുന്ന ഒരു ദുസ്ഥിതി നമ്മൾ ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിലനിൽക്കുന്ന ഭരണകൂടത്തോട് വിയോജിക്കുന്നവരെ ദേശദ്രോഹികളായി ചിത്രീകരിക്കുന്ന സമീപനം തുടർന്നു വരുന്നത് ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ബഹുസ്വരതയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഗുണപര ഗുണപരമല്ല എന്ന് ഓർമ്മപ്പെടുത്തേണ്ടി വരികയാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരുപാട് സംഭാവനകൾ നൽകിയ, രാജ്യത്തിന് വേണ്ടി ഒരുപാട് എഴുതിയ സാഹിത്യകാരന്മാരെയും രാഷ്ട്രത്തിന്റെ അഭിമാനകരമായ അസ്തിത്വം ഉയർത്തിപ്പിടിച്ച് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ തലയുയർത്തി നിൽക്കുന്ന കലാകാരന്മാരെയുമൊക്കെ തങ്ങളോട് വിയോജിക്കുന്നു എന്നതിന്റെ പേരിൽ ദേശദ്രോഹികളായി ചിത്രീകരിക്കാൻ ഇവിടെ ചില ആളുകൾ ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തുകയാണ്. ജെ എൻ യുവിൽ ഉൾപ്പെടെ ഇന്ത്യയിൽ അറിയപ്പെട്ട പ്രധാന ക്യാമ്പസുകളിൽ ക്യാമ്പസുകളിൽ ഭരണകൂടത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കിയതിന്റെ പേരിൽ അവരെ ദേശദ്രോഹികളെന്ന് ചാപ്പയടിച്ച് രാഷ്ട്രീയത്തിന്റെ പുറമ്പോക്കിലേക്ക് തള്ളിമാറ്റാനുള്ള ഹീനമായ ശ്രമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട് എന്നത് കാണാതിരിക്കാൻ കഴിയില്ല. നമ്മെ ഇങ്ങനെ പരസ്പരം അകറ്റുകയും നമുക്കിടയിലെ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും കൊടുക്കൽ വാങ്ങലുകളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നവർക്കെതിരെ ജനാധിപത്യപരമായ ചെറുത്തുനിൽപ്പുകൾ ഉയരേണ്ടതുണ്ട് എന്നാണ് ഈ സെഷന്റെ ആമുഖമായി എനിക്കെന്റെ ശബ്ദം ശ്രവിക്കുന്ന പുതിയ എല്ലാ സുഹൃത്തുക്കളോടും ഓർമ്മപ്പെടുത്താനുള്ളത്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് പ്രശ്നങ്ങളുണ്ട് എന്നതിന്റെ പേരിൽ നമ്മുടെ രാജ്യത്തിന് നേരെ പട പടയൊരുക്കം നടത്തണമെന്ന്, നമ്മുടെ രാജ്യത്ത് കലാപങ്ങൾ സൃഷ്ടിക്കണമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുവെങ്കിൽ അവരോട് വളരെ വിനയത്തോടുകൂടി വിയോജിക്കേണ്ടി വരികയാണ്. നമ്മുടെ രാജ്യം ജീവിക്കാൻ കൊള്ളാതായി എന്നൊക്കെയുള്ള വിചാരങ്ങളിൽ, അബദ്ധധാരണകളിൽപ്പെട്ട് ചില ആളുകളെങ്കിലും നമ്മുടെ രാജ്യത്ത് നിന്ന് മറ്റു പല രാജ്യങ്ങളിലേക്കും പലായനം ചെയ്തതിന്റെ വാർത്തകളും നമ്മൾ സമീപകാലത്ത് എന്ന് സമീപകാലത്ത് കേട്ടിട്ടുണ്ട്. Kannur ഇൽ നിന്നും കാസർഗോഡിൽ നിന്നുമൊക്കെ ചില സുഹൃത്തുക്കൾ സിറിയയിലെ I S താവളത്തിലേക്കും യമനിലെ ദമ്മാജ് കേന്ദ്രത്തിലേക്കുമൊക്കെ യാത്ര പോയി എന്ന വാർത്തകൾ മീഡിയകൾ നമ്മെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള അബദ്ധ വിചാരങ്ങൾ കടിമപ്പെട്ട് നമ്മുടെ രാജ്യം ജീവിക്കാൻ കൊള്ളാതായി എന്ന് കരുതുന്ന അനേകം അനേകം ആളുകൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാനുള്ളത്, പ്രാർത്ഥിക്കാനുള്ളത്. അങ്ങനെ ഒരു ചുറ്റുപാട് നമ്മുടെ രാജ്യത്തുണ്ടാകരുത്. അങ്ങനെ ഒരു അകൽച്ച നമ്മുടെ രാഷ്ട്രവുമായി, നമ്മുടെ രാഷ്ട്രത്തിന്റെ മൂല്യങ്ങളുമായി ഈ നാട്ടിലെ ഒരു മതവിഭാഗത്തിനും ഒരു ജനവിഭാഗത്തിനും ഒരു തലമുറക്കും സംഭവിച്ചുകൂടാ എന്ന നിശ്ചയദാർഢ്യം കൂടിയാണ് ഇതേപോലുള്ള മാനവ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നതിലൂടെ എസ് എസ് എഫിനുള്ളത് എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് നമ്മുടെ സ്നേഹത്തെക്കുറിച്ച്, പഴയ കാലത്തെക്കുറിച്ച് പരസ്പരം ഓർമ്മകൾ പങ്കുവെക്കാൻ കഴിയേണ്ടതുണ്ട്. നമ്മളെല്ലാം ഒരു ഗ്രാമത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ഗ്രാമത്തിൽ പഴയ കാലത്ത് നടന്നിരുന്ന ചില കൊടുക്കൽ വാങ്ങലുകളുണ്ട്. എൻ്റെ വീട്ടിലൊരു അതിഥി വരികയാണെങ്കിൽ ആ അതിഥിയെ സൽക്കരിക്കാൻ എൻ്റെ വീട്ടിൽ വിഭവങ്ങളില്ല എങ്കിൽ ഞാൻ എൻ്റെ അടുത്ത വീട്ടിൽ അശോകേട്ടന്റെ വീട്ടിൽ പോയാണ് അവിടെയുള്ള അവിടെയുള്ള ബേക്കറി പലഹാരങ്ങൾ കൊണ്ടുവന്നാണ് എൻ്റെ വീട്ടിലെ അതിഥിയെ ഞാൻ സൽക്കരിച്ചിരുന്നത് എങ്കിൽ, അങ്ങനെയല്ല, അതേപോലുള്ള സമാനമായ കൊടുക്കൽ വാങ്ങലുകൾ, അതേക്കാൾ അതേക്കാൾ ആഴമുള്ള ബന്ധങ്ങൾ പഴയകാലത്ത് നമ്മുടെ എല്ലാം നാടുകളിലുണ്ടായിരുന്നു, ഗ്രാമങ്ങളിലുണ്ടായിരുന്നു. പഴയകാലത്ത് ഓലമേഞ്ഞ വീടുകൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഒരു വീട് വർഷത്തിലോ രണ്ട് വർഷത്തിലൊരിക്കലോ ആ ഓലമേഞ്ഞ വീട് പുതുക്കി പണിയുമ്പോ പുതിയ ഓലകൾ അതിലെ മേൽക്കൂരയിലേക്ക് കയറ്റുന്ന സമയത്ത് അയൽക്കാരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാവരും പോവുകയാണ്, എല്ലാവരും അവിടെ പോയി സഹായിച്ചു കൊടുക്കുകയാണ്, എല്ലാവരും അവിടെ പോയി അവിടെ നിന്ന് ചായ കഴിക്കുകയാണ്, ഭക്ഷണം കഴിക്കുകയാണ്. ഇങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങലുകൾ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിനിടയിൽ വളരെ വ്യാപകമായി നടന്നിട്ടുണ്ട്. എന്റെയും നിങ്ങളുടെയും അനുഭവമാണ്. നമ്മുടെ പഴയ തലമുറക്കെങ്കിലും മധുരോധരമായ വിധത്തിൽ അത്തരം വിഷയങ്ങളെ, അത്തരം അനുഭവങ്ങളെ ഇന്നും പങ്കുവെക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ ആ ഓർമ്മകളിലേക്ക് തിരിച്ചു പോകണം. നമുക്ക് ആ ബന്ധങ്ങളെ വീണ്ടെടുക്കാൻ കഴിയേണ്ടതുണ്ട്. അയലത്ത് താമസിക്കുന്നതാരാണ് എന്ന് അറിയാതെ വളരുന്ന ഒരു പുതിയ തലമുറ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ ആശങ്കകളാണ് പരിഹരിക്കുന്നത്, ഒട്ടേറെ ആശങ്കകളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ കാലത്തിന്റെ സവിശേഷതകളിൽ ഒന്ന്, നാം അകലങ്ങളിലുള്ള ആളുകളുമായി വളരെയേറെ ബന്ധം സ്ഥാപിക്കുകയും അടുത്തുള്ള ആളു ആളുകളുമായി അകന്നു പോവുകയും ചെയ്യുന്നു എന്നതാണ്. എൻ്റെ ഈ സദസ്സിലിരിക്കുന്ന, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാർ, ആ ചെറുപ്പക്കാരുടെ മൊബൈൽ ഫോണുകൾ വാങ്ങി നിങ്ങൾ പരിശോധിക്കുക. അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ അവരുടെ സുഹൃത്തുക്കളുടെ ലിസ്റ്റ് നിങ്ങളൊന്ന് പരിശോധിക്കുക. അവർക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അത് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുള്ള THALASSERY യിലുള്ള പാനൂരിലും കൂത്തുപറമ്പിലുമുള്ള ആളുകൾ മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന് പുറത്ത് നിന്നുള്ള ഒട്ടനേകം ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള ആളുകളെ അവരുടെ ഫ്രണ്ട് ലിസ്റ്റിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷേ അങ്ങനെയുള്ള ഫ്രണ്ട് ലിസ്റ്റിലുള്ള സുഹൃത്തുക്കളുമായി ദിനേന ചാറ്റ് ചെയ്യുന്നു, അവർ സൗഹൃദം പങ്കിടുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇന്നത്തെ പുതിയ തലമുറയിൽപ്പെട്ട ഒരു കുട്ടിയോട് നിങ്ങൾ അന്വേഷിക്കുക, മോനെ നിന്റെ വീടിനടുത്ത് താമസിക്കുന്നതാരാണ്, നിന്റെ അയലത്ത് താമസിക്കുന്നതാരാണ്, ആ വീട്ടുടമസ്ഥന്റെ ഗൃഹനാഥന്റെ ജോലി എന്താണ്, അവിടെ എത്ര കുട്ടികളുണ്ട്, ആ കുട്ടികൾ എന്ത് ചെയ്യുന്നുവെന്ന് ഇങ്ങനെ രാജ്യാന്തര തലത്തിൽ ബന്ധങ്ങളുള്ള സൗഹൃദങ്ങളുള്ള കൂട്ടുകാരോട് നിങ്ങൾ അന്വേഷിക്കുക. അയലത്ത് താമസിക്കുന്നതാരാണെന്ന് അവർക്കറിയില്ല, ആ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട് എന്നറിയില്ല, ആ വീട്ടുകാരന്റെ ജോലി എന്താണ് എന്നറിയില്ല, അയാളുടെ ജീവിത ചുറ്റുപാടുകൾ എന്താണ് എന്നതിനെ കുറിച്ച് ബോധമില്ലാത്ത ഒരു തലമുറയാണോ നമ്മുടെ രാജ്യത്ത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ആശങ്കപ്പെടേണ്ടി വരികയാണ്. നമ്മൾ അകലങ്ങളിലുള്ളവരോട് വല്ലാതെ സൗഹൃദപ്പെടുമ്പോഴും അടുത്തുള്ളവരോട്, അയൽക്കാരോട് പാലിക്കേണ്ട മര്യാദകൾ, അവരോട് കാണിക്കേണ്ട മര്യാദകൾ നമ്മൾ പാലിക്കുന്നുണ്ടോ എന്ന് പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമുക്ക് അകലങ്ങളിലുള്ള സൗഹൃദങ്ങൾ ആവശ്യമുണ്ട്. അതേ സമയത്ത് അതേക്കാൾ പ്രാധാന്യപൂർവ്വം നമ്മുടെ അയലത്തുള്ളവരെ പരിഗണിക്കാൻ നമുക്ക് കഴിയണം. അവരുടെ ആവശ്യങ്ങൾ കണ്ടറിയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പഴയകാലത്ത് നമ്മുടെ നാട്ടിലൊരു സുഹൃത്തിന് ഒരു പ്രയാസമുണ്ടാകുമ്പോൾ ആ പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി കുറിക്കല്യാണങ്ങൾ നടത്താറുണ്ടായിരുന്നു. നമ്മൾ നമ്മൾ പണം പയറ്റുകൾ നടത്താറുണ്ടായിരുന്നു. ആ പണം പയറ്റ് നടത്തുന്നത് അയാൾ ഏത് മതക്കാരനാവട്ടെ, ഏത് തരക്കാരനാവട്ടെ, ഏത് രാഷ്ട്രീയക്കാരനാവട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾ നടത്തുമ്പോഴും എല്ലാ വിഭാഗവും പോകുന്നു, എല്ലാ മതത്തിലും പെട്ട ആളുകൾ പോകുന്നു. അൻപത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ കുറിക്കല്യാണത്തിന്റെ ഭാഗമായി അയാൾക്ക് നൽകുന്നു. പിന്നീട് തിരിച്ചു കിട്ടാനുള്ളതാണ്. എങ്കിൽ പോലും ഒരു അനിവാര്യ സമയത്ത്, ഒരു പ്രതിസന്ധിയുടെ നേരത്ത് അയാൾക്ക് ആശ്വാസം പകരുന്നതിന് ഇത്തരം ചില നന്മകൾ നമ്മുടെ നാടുകളിൽ ഉണ്ടായിരുന്നു. ഇന്ന് പക്ഷേ കാര്യങ്ങൾ മാറുകയാണ്. അയലത്തുകാരനെ കുറിച്ച് നമുക്കാദിയില്ല, അവനെങ്ങനെ ജീവിക്കുന്നു എന്നത് നമ്മുടെ ഒരു അജണ്ടയായി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നില്ല. പക്ഷേ അറിയണം നമ്മൾ, മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയലത്തുകാരന്റെ അന്നം മുസ്ലിമിന്റെ അജണ്ടയാണെന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവന് പട്ടിണി കിടക്കുമ്പോ, അവന്റെ മക്കൾ വിശന്നു വലഞ്ഞ് കരയുമ്പോ, പ്രിയപ്പെട്ട മുസ്ലിമേ, ഇപ്പുറത്തിരുന്ന് നീ സുഭിക്ഷമായി ഉണ്ണരുതേ എന്ന് വിശ്വാസ സമൂഹത്തെ ഉത്ബോധിപ്പിച്ചു ഹബീബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു പാരസ്പര്യം, ആ ഒരു കരുതൽ നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അയലത്ത് താമസിക്കുന്നത് അമുസ്ലിമാണ് എന്നത് നമ്മുടെ മുമ്പിൽ ഒരു പ്രശ്നമായി വരരുത്. അവന്റെ ക്ഷേമം അന്വേഷിക്കുന്നതിന്, അവന്റെ ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ അവന് സഹായം എത്തിക്കുന്നതിന് അവന്റെ മതവിശ്വാസം നമുക്ക് തടസ്സമായി കൂടാ എന്നാണ് നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് നമുക്ക് പകർത്താനു പകർത്താനുമുള്ളത്. വർഗീയത വലിയൊരു അസംബന്ധമാണ്. അയലത്തുകാരനെ സംശയിക്കുന്നു, അവന്റെ മതം നമുക്കൊരു പ്രശ്നമായി തോന്നുന്നുവെങ്കിൽ പ്രശ്നം അയലത്തുകാരൻ്റെതല്ല, നമ്മുടേതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കരയുമ്പോ പ്രിയപ്പെട്ട മുസ്ലിമേ, ഇപ്പുറത്തിരുന്ന് നീ സുഭിക്ഷമായി ഉണ്ണരുതേ എന്ന് വിശ്വാസ സമൂഹത്തെ ഉത്ബോധിപ്പിച്ചു ഹബീബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു പാരസ്പര്യം, ആ ഒരു കരുതൽ നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അയലത്ത് താമസിക്കുന്നത് അമുസ്ലിമാണ് എന്നത് നമ്മുടെ മുമ്പിൽ ഒരു പ്രശ്നമായി വരരുത്. അവന്റെ ക്ഷേമം അന്വേഷിക്കുന്നതിന്, അവന്റെ ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ അവന് സഹായം എത്തിക്കുന്നതിന് അവന്റെ മതവിശ്വാസം നമുക്ക് തടസ്സമായി കൂടാ എന്നാണ് നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് നമുക്ക് പകർത്താനു പകർത്താനുമുള്ളത്. വർഗീയത വലിയൊരു അസംബന്ധമാണ്. അയലത്തുകാരനെ സംശയിക്കുന്നു, അവന്റെ മതം നമുക്കൊരു പ്രശ്നമായി തോന്നുന്നുവെങ്കിൽ പ്രശ്നം അയലത്തുകാരൻ്റെതല്ല, നമ്മുടേതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവനെ സംശയിച്ച് നമുക്കെങ്ങനെയാണ് ഇപ്പുറത്തുറങ്ങാൻ കഴിയുന്നത്? അവന്റെ മക്കൾ വിശന്ന് വലഞ്ഞ് കരയുമ്പോ നമുക്കെങ്ങനെയാണ് സുഭിക്ഷമായി ഉണ്ണാൻ കഴിയുന്നത്? അങ്ങനെ കഴിയുന്നുവെങ്കിൽ അങ്ങനെ കഴിയുന്നുവെങ്കിൽ അത് നിങ്ങളുടെ മതവിശ്വാസത്തിലെ ദാർഢ്യതയല്ല, നിങ്ങളുടെ മനുഷ്യത്വപരമായ ദൗർബല്യമാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകമാണ് പുതിയ സമൂഹം ആർജിക്കേണ്ടത്. നമുക്കിടയിൽ മതിലുകൾ തീർക്കുകയും നമ്മെ അകറ്റിക്കളയുകയും ചെയ്യുന്ന ദുശക്തികളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അത്തരം ദുശക്തികൾക്ക് രാഷ്ട്രീയമായ അജണ്ടകളുണ്ട്, താല്പര്യ താല്പര്യങ്ങളുണ്ട് എന്നെങ്കിലും മനസ്സിലാക്കി നമ്മുടെ നാട് ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഏറ്റവും മികച്ച പരിഹാരം സൗഹൃദപ്പെടലാണ് എന്ന തിരിച്ചറിവാണ് ഇത്തരം സംഗമങ്ങളിലൂടെ S S F സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. സഹിഷ്ണുതക്കെതിരെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന അസഹിഷ്ണുതക്കെതിരെ സഹിഷ്ണുതയെ മുന്നോട്ട് വെക്കണമെന്ന് ഞങ്ങൾ ആരോടും പറയുന്നില്ല. സഹിഷ്ണുത എന്ന് പറയുന്നത് ഒരുതരം ഒത്തുതീർപ്പാണ്. എന്നെ ഒരാൾ അടിക്കുന്നു, ആ അടിച്ച മനുഷ്യനെ ഞാൻ തിരിച്ചടിക്കുന്നില്ല എങ്കിൽ അതെന്റെ സഹിഷ്ണുതാപരമായ നിലപാടാണ്. പക്ഷേ ഞങ്ങൾ പറയുന്നത് ആ സഹിഷ്ണുത ഉണ്ടാകണമെന്നതിനെ കുറിച്ചല്ല, മറിച്ച് നിങ്ങൾ അടിച്ച ആ സുഹൃത്തിനോട് അയാളോട് സൗഹൃദപ്പെടാൻ നിങ്ങൾക്ക് കഴിയണം. നാളെ ഒരു നേരത്ത്, നാളെ ഒരു കാലത്ത് നിങ്ങൾക്ക് നേരെ കൈയുയർത്താൻ കഴിയാത്ത വിധം സൗഹൃദത്താൽ അയാളെ ബന്ധിതമാക്കാൻ നിങ്ങൾ ഏത് രാഷ്ട്രീയക്കാരന്റെയും നെഞ്ചിലേക്ക് നമ്മൾ കടാരയിറക്കുമ്പോഴും ചിതറിത്തെറിക്കുന്ന ചോരയ്ക്ക് ഒരേ നിറമാണെന്ന തിരിച്ചറിവെങ്കിലും പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ യശസ്സിന് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മികച്ച കാര്യങ്ങളിലൊന്ന് ഈ തിരിച്ചറിവായിരിക്കും, ഈ ബോധമായിരിക്കുമെന്ന് കൂടി ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ ആമുഖ ഭാഷണം അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.